എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഗോപാൽ സ്വാമി ഹിൽസിൽ കയറാൻ പറ്റിയില്ല, നമ്മൾ നേരെ തിരിച്ചു വരിക കേട്ടോ. തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബന്ദിപ്പൂർ വഴി തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ രാത്രി എത്ര മണി, എനിക്ക് തോന്നുന്നു ഒമ്പത് മണിയാണെന്ന് തോന്നുന്നു. ഒമ്പത് മണിയാണോ ആറ് മണിയാണോ ക്ലിയർ ആയിട്ട് അറിയില്ല. ഇനി അവിടെ എത്തിയാലേ പറയാൻ പറ്റൂ എത്ര മണിക്കാണ് അവർ മാ ആ ഗേറ്റ് അവിടെ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലോസ് ചെയ്തിട്ട് ആകെ കുടുങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് വിടുന്നതാണ്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽ അടങ്ങിയിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എന്തൊക്കെയാണ് വിവരങ്ങളെന്ന് വഴിയെ പറഞ്ഞു തരാം. പിന്നെ ഇവന്മാർ ഇവിടെ എന്ന് വെച്ചാൽ ഈ സൂര്യകാന്തി പൂ, ചെട്ടിപ്പൂ, ഇത് ജമന്തിനെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്ക് കയറേണ്ടിക്ക് ഇരുപത് ഉറുപ്പ്യ മേടിക്കുന്നത് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഒ- ഒറ്റ ഒരാൾക്ക് ഇരുപത് ഉറുപ്പ്യ. അപ്പോൾ ഒരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ അഞ്ച് പേരുണ്ടെങ്കിൽ നൂറ് ഉറുപ്പ്യ, അല്ലെങ്കിൽ ഒരു പത്ത് പേരുണ്ടെങ്കിൽ ഇരുന്നൂറ് ഉറുപ്പ്യൊക്കെ കൊടുത്തിട്ടാണ് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുകയല്ല. അമ്മാതിരി ഡിമാൻഡിലൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പല ആളുകളും പറയും അവരുടെ വയറ്റിപ്പഴപ്പം, ചിലപ്പോൾ ഇവരുടെ തന്നെ ഇവരുടെ തന്നെ ഗാർഡൻ ആണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ആരോ ഒരാൾ നിന്നിട്ട് പൈസ മേടിക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എതിർത്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കയറ്റാൻ വിടുന്നില്ല. ലൊക്കേഷനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചുറ്റും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് നിങ്ങളെ മുമ്പിലെത്തുള്ളൂ. ആ ബെൽ ബട്ടൺ ഒന്ന് ഓൾ അടിച്ചേക്കണേ. അപ്പോൾ സംഭവം പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയുടെ പോരായ്മകൾ അല്ലെങ്കിൽ ഇപ്പോൾ ഓണർഷിപ്പ് റിവ്യൂ ആണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ എൻ്റെ റൈഡോട് കൂടിയിട്ട് നമ്മൾ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ കവർ ചെയ്തു കേട്ടോ. അതായത് വണ്ടി എടുത്തതിന് ശേഷം രണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടാണുള്ളത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ക്രോസ് ചെയ്തു കേട്ടോ. അതായത് നാട്ടിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചെക്ക് പോസ്റ്റിലാണ് ഉള്ളത്. ഏഹ് ഇനിയിപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള പ്ലാനിങ്ങിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണുള്ളത്. നമ്മളിപ്പോൾ ആദ്യമേ പറയാം, വണ്ടീൻ്റെ പോരായ്മകളെ പറ്റിയിട്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാ വണ്ടിക്കും അതിൻ്റേതായ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ മോട്ടോ ബ്ലോഗറോ മോട്ടോ അനലൈസറോ ഒന്നുമല്ല. ഈ രണ്ടായിരം കിലോമീറ്റർ ഞാൻ ഈ വണ്ടി ഓടിച്ചു, അതായത് എൻ്റെ സ്വന്തം വണ്ടിയാണ്. അപ്പോൾ എൻ്റെ വണ്ടിക്ക് എന്തൊക്കെ പോരായ്മകളുണ്ടെന്ന് നിങ്ങളറിയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ നമ്മളെ എന്താ പറയണ്ടേ, നല്ല പരിചയമുള്ള ആളുകളും ഒട്ടും പരിചയമില്ലാത്ത ആളുകളും നമ്മളോട് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് വണ്ടീൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ ചോദിക്കുന്നുണ്ട്. വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെ, വണ്ടിയുടെ മൈലേജ് എത്ര കിട്ടുന്നുണ്ട്, ഇതൊക്കെ. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഞാനീ പറയുന്നത്. ഇതിൽ കൃത്യമായിട്ട് ഞാൻ മൈലേജ് കാണിച്ചു തരാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഗോപ്രോയിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോപ്രോയിൽ എടുക്കുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സൂം ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നോർമലി എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കിതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു അറുപത് എഴുപതിൽ സ്പീഡ് അല്ലെങ്കിൽ ഒരു എഴുപത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിൻഡ് ബ്ലാസ്റ്റ് ഉണ്ട് കേട്ടോ. അതായത് ചില സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർ റോഡിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് എനിക്ക് ഒരു എയ്റ്റി നയൻറ്റി എബോവ് കഴിഞ്ഞാലാണ് എനിക്ക് വിൻഡ് ബ്ലാസ്റ്റ് നല്ലോണം ഫീൽ ചെയ്തത്. പക്ഷേങ്കിൽ നമ്മൾ എന്ന് വെച്ചാൽ ഇവിടെ ഈ കർണാടക ബന്ദിപ്പൂർ ഈ നല്ല ഹൈവേ ആണ് മൈസൂർ ഊട്ടി റോഡ്. ആ റോഡിൽ നമുക്ക് ഏകദേശം ഒരു എഴുപത് ക്രോസ് ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വിൻഡ് ബ്ലാസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് എന്താ പറയണ്ടേ, ഒരു നല്ലൊരു പോരായ്മയായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ്, അതായത് നമ്മുടെ എൻജിൻ ഹീറ്റ് ഓവറായിട്ട് ഹീറ്റ് ചെയ്യുന്നൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത് റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ വണ്ടിയിലും ഉണ്ടാകുന്നതാണ് എല്ലാവരും പറയുന്നത്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ക്ലാസിക് സ്റ്റാൻഡേർഡൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ യൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം വണ്ടിയല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ വണ്ടിയൊക്കെ ഓടിച്ച് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഹീറ്റ് തന്നെയുണ്ട് റോയൽ എൻഫീൽഡിന്. അപ്പോൾ ഇപ്പം നാനൂറ്റി നാൽപ്പത് സി സി ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹീറ്റ് ഉണ്ടാകുന്നതെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എന്നെ വിഷമിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മളെ പാസ് സ്വിച്ച് ബട്ടൺ വീണ്ടും രണ്ടാമതും കംപ്ലൈൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. ആദ്യത്തെ വട്ടം കംപ്ലൈൻ്റ് ആയ സമയത്ത് സർവീസിന് കൊടുത്തപ്പോൾ അവർ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഒരു വൺ ഡേ കൊണ്ട് തന്നെ സംഭവം സെറ്റിലാക്കി തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇവരെ വീണ്ടും വിളിച്ചിട്ടാണുള്ളത്. വീണ്ടും വിളിച്ചിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞത് അത് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യുന്ന പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയണ്ട, നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, നമ്മളത് ക്ലിയർ ആക്കി തരും നിങ്ങൾക്ക്, ഇനി നെക്സ്റ്റ് ടൈം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഓൾറെഡി റോയൽ എൻഫീൽഡിൽ മെയിൽ അയച്ചിട്ടുണ്ട്, അതായത് ഇത് വെള്ളം ഉള്ളിൽ കയറിയിട്ടുള്ള ഇഷ്യൂ ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളതെന്ന്. അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ലോങ് റൈഡ് പോകുന്ന സമയത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് സീറ്റിംഗ് കംഫർട്ടിനെ പറ്റിയിട്ടാണ്. അതിപ്പോൾ എനിക്കറിയില്ല ബാക്കിയുള്ള വണ്ടികളൊക്കെ നിങ്ങളൊക്കെ എങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത്. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിലെത്തിയിട്ടുള്ളത് കേട്ടോ. പെട്രോൾ പമ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് നോക്കി ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. സൂം ചെയ്തിട്ട് എനിക്കറിയില്ല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന്, കാരണം മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ടോട്ടൽ ഇതാ ആറ് ലിറ്ററാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്ത് കേട്ടോ. ഏകദേശം എനിക്ക് കിട്ടിയ മൈലേജ് തേർട്ടി നയൻ ആണ്. ഇപ്പം നിങ്ങൾ ആകെ ഷോക്കായിട്ടുണ്ടാവും ഇത്ര മൈലേജ് എങ്ങനെയാണ് കിട്ടിയിട്ടുള്ളതെന്ന്. അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പേ ഞാൻ എന്താ ആകെ ടയേർഡായതുകൊണ്ട് ഇവിടെ ഇറങ്ങിയിട്ട് ഒരു മമ്മൂസ് ഓർഡർ ചെയ്തു കേട്ടോ. നാട്ടിൻ പുറത്ത് തന്നെയുള്ള ഒരു ചെറിയ ഷോപ്പാണ്. ഏകദേശം നൂറ് രൂപയ്ക്ക് എട്ട് ഫ്രൈഡ് മമ്മൂസ് കിട്ടി കേട്ടോ. ഒരു അടിപൊളി കോഫിയും, കോഫിക്ക് ഏകദേശം ഇരുപത്തഞ്ച് രൂപയാണ് അവർ ചാർജ് ചെയ്തത്. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചുള്ളത്. സംഭവം അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഫ്രൈഡ് മമ്മൂസിൻ്റെ കൂടെ കുറച്ച് മയണൈസും പിന്നെ അവരുടെ ചട്നിയൊക്കെ ഫീൽ നല്ല അടിപൊളി ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ നമുക്ക് നേരെ ഇനിയിപ്പോൾ വണ്ടിയുടെ കാര്യത്തിൽ തന്നെ തിരിച്ചു വരാം. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയത്തെ റൈഡാണ്. ആകാന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം ഇത്ര വെളിച്ചം നമുക്ക് കിട്ടുന്നുള്ളൂ. അതായത് ഹൈ ബീമിലാണ്. ഹൈ ബീമിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇപ്പം എനിക്കിപ്പോൾ ക്യാമറയെല്ലാം ഫുള്ള് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റില്ല എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ നമുക്ക് വീണ്ടും വരാം. മൈലേജ് എനിക്ക് കിട്ടിയ ഞാൻ പറഞ്ഞിരുന്നു മുപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ ഈ മുപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് എനിക്കെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഞാനൊരു ഹൈപ്പർ റൈഡർ അല്ല കേട്ടോ. മാക്സിമം ഇന്ന് ഞാൻ പോയിരിക്കുന്നത് ഒരു എഴുപതിലാണ്. അതായത് എല്ലാ സ്ഥലത്തും പോയിട്ടില്ല. നല്ല റോഡുകളിൽ എഴുപതിൻ്റെ മേലെ കയറുമ്പോൾ നല്ല വിൻഡ് ബ്ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് എന്താണ് അവോയ്ഡ് ചെയ്തിട്ട് ഒരു അറുപത് അമ്പത് അറുപത് അമ്പത് അങ്ങനെയാണ് ഞാൻ പോയത്. അപ്പോൾ അങ്ങനെ പോയിട്ടാണ് എനിക്ക് ഈ മുപ്പത്തൊമ്പത് മൈലേജ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അടിപൊളി മൈലേജ് തന്നെയാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഇത് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ നല്ല എന്താ പറയണ്ടേ നോർമൽ നാട്ടിലുള്ള നോർമൽ റോഡിൽ ഓടിച്ചിട്ട് ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ടോട്ടലി എനിക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യം വളരെ ശോകമാണ് കേട്ടോ. തുറന്ന് പറയാം, അത് റോയൽ എൻഫീൽഡിനോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. ബ്രേക്കിങ്ങിൻ്റെ കാര്യം വൻ ശോകമാണ്.
നമ്മൾ വണ്ടി വിചാരിച്ച പോലെ ചവിട്ടിയിട്ട് നമുക്ക് വണ്ടി കിട്ടുന്നില്ല. അപ്പോൾ ഈ പറപ്പിച്ച് വിടുന്ന ആൾക്കാർ Scram four forty എടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നൂറ് നൂറ്റി ഇരുപതെല്ലാം നിങ്ങൾക്ക് പിടിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ Scram four forty എടുക്കാൻ നിൽക്കണ്ട, നേരെ ഹിമാലയനൊക്കെ എടുത്തോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ചവിട്ടിയിട്ട് നമുക്ക് നിർത്താൻ പറ്റുന്നില്ല നൂറ് നൂറ്റി ഇരുപതിലൊന്നും. അതെന്ന് വെച്ചാൽ വൻ ശോകാവസ്ഥയാണ്. പിന്നെ ഫ്രണ്ട് ഡിസ്കിൽ പല ആളും ചോദിച്ചിട്ടുണ്ട് എന്നാൽ ഫ്രണ്ട് ഡിസ്കിൽ സൗണ്ട് വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്. അങ്ങനത്തെ ഇഷ്യൂ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേബിളാണ്. പക്ഷേങ്കിൽ ഡിസ്ക് പെട്ടെന്ന് തന്നെ നല്ല ചൂടാകുന്നുണ്ട്. ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഹോൾഡ് ആവുന്നില്ല സംഭവം. അതങ്ങനത്തെയൊക്കെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അത് ഒരു വെച്ചാൽ വലിയ പോരായ്മ തന്നെയാണ്, ചെറിയ പോരായ്മയല്ല, അതൊരു വലിയ പോരായ്മയാണ്. അപ്പോൾ അതെന്തായാലും റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്തുനിന്ന് അത് സോർട്ട് ഔട്ട് ആവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്, ഇങ്ങനെ ഒരു ഇഷ്യൂ നമുക്കത് എങ്ങനെയെങ്കിലും സോർട്ട് ഔട്ട് ചെയ്ത് തരണം. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പനിയിലേക്ക് മെയിൽ അയക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എന്ന് വെച്ചാൽ നമ്മളെയൊക്കെ കമൻറ്റ്സ് എങ്ങനെയാണെന്ന് അറിയുന്ന അനുസരിച്ചിട്ടായിരിക്കും അവർ നെക്സ്റ്റ് വണ്ടിയിലൊക്കെ അപ്ഡേഷൻ കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം വെളിച്ചമുണ്ട്, ഹെഡ്ലൈറ്റിന് എത്രത്തോളം വെളിച്ചം കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. ഇത്രയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അഡീഷണൽ ഫോഗ് ലാമ്പിൻ്റെ ഒക്കെ ആവശ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളൊരു ഹൈപ്പർ റൈഡർ ആണെങ്കിൽ നിങ്ങൾ ഈ വണ്ടിയിലേക്ക് പോകരുത്, നിങ്ങൾ ഹിമാലയയിലേക്ക് പോകുന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ അല്ലെ ഗറില്ലയിലേക്ക് പോവുക. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോകൾക്കായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ട്രാവൽ ബ്ലോഗാണോ അല്ലെങ്കിൽ ബൈക്ക് റിവ്യൂസ് ആണോ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ.